ഇടുക്കി ജില്ലാ കളക്ടർ പറയുന്നു പേടിക്കണ്ട, ഇപ്പോൾ ഈ അണക്കെട്ടിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഘനമീറ്റർ വെള്ളമേ ഉള്ളൂ. നൂറ്റി മുപ്പത്തേഴ് വരെ ആവാം, പ്രശ്നമില്ല. നൂറ്റി മുപ്പത്തേഴിൻ്റെ കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നു വിടും. ഇവർ ഇന്നത്തെ കാര്യമാണോ ഈ പറയുന്നത്? ഇന്നത്തെ കാര്യമാണ് അവർ പറയുന്നത്. നമ്മൾ ഇന്നത്തെ കാര്യമല്ലല്ലോ ഇവിടുത്തെ ജനങ്ങൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം മഴ നിലയ്ക്കാതെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ അണക്കെട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ജില്ലകൾ മുങ്ങും. പത്ത് ലക്ഷം ആളുകളും അതിനനുസരിച്ച് ജീവികളും അതിനോടുള്ള എല്ലാ സ്ഥാപനങ്ങളും എല്ലാം മണ്ണിനടിയിലാവും. ഇതോടുകൂടി കേരളം മൊത്തം നശിക്കും. കാരണം ഈ കേരള ഈ പത്ത് ലക്ഷം ആളുകൾ മണ്ണിനടിയിലായി കഴിഞ്ഞാൽ ഇവരുടെ ഈ ശരീരങ്ങളൊക്കെ ഒന്നും നമുക്ക് എല്ലാം എടുത്ത് ഇതുപോലെ ഇപ്പോൾ വയനാട് സംഭവിച്ച മാതിരി തന്നെ കണ്ടില്ലേ, അവിടെ എത്രയോ ശരീരങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ഇതൊക്കെ മണ്ണിനടിയിൽ ജീർണിച്ച് ഇത് ഭയങ്കര പകർച്ചവ്യാധികൾ കേരളത്തിൽ മൊത്തം ഉണ്ടാവും. അതുപോലെ പല സ്ഥാപനങ്ങളും നശിക്കുന്നതോടുകൂടി കേരളം നശിച്ചു പോകും. അപ്പോൾ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ജില്ലാ കളക്ടർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഭവിഷ്യത്ത് മനസ്സിലായിട്ടില്ല. അവരതിനെപ്പറ്റി വിശദമായി പഠിക്കുന്നില്ല. ഇന്ന് വെള്ളമില്ല എന്ന് സമ്മതിച്ചു, ഇന്ന് ഓക്കെയാണ്, നാളത്തെ കാര്യം എന്ത് പറയും? അവിടെ ഇനിയൊരു ചെറിയൊരു ഭൂകമ്പം ഉണ്ടായി, ഒരനക്കുണ്ടായി, ഇത് പൊട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി താ താങ്ങില്ല താങ്ങില്ല എന്ന് എത്ര നാളുകളായി ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു മുന്നറിയിപ്പായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. ആ വെള്ളം വന്നപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, ഇത്രയും വെള്ളം തന്നെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളും മുങ്ങി എത്രയോ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചു. അത് വിവരിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും? ഇതിനെപ്പറ്റി ഇങ്ങനെ കോടതി, ഗവൺമെൻറ് ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുക. അത് അവസാനം ഇതെന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവിടെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ എല്ലാവരും വാവിട്ട് നിർവഹിക്കാൻ തുടങ്ങും. ഈ ഗാഡ്ഗിൽ ഇതുപോലെ മുന്നറിയിപ്പ് തന്നതാണ്. അത് വകവയ്ക്കാതെ അവിടെ റിസോർട്ടുകളൊക്കെ അടിച്ച് പൊക്കി ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് ആകെ പ്രശ്നങ്ങളായില്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് ഇതിലും വലിയൊരു ജലബോംബായിട്ട് നിന്നിട്ട് വർഷങ്ങളായി. എന്നിട്ടും ഇതിങ്ങനെ കേസും കുണ്ടാമണ്ടികളും ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന് തക്കതായൊരു പരിഹാരം പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാരമുണ്ട്, നല്ലൊരു പരിഹാരമുണ്ട്. അത് ഈ ശ്രീധരനൊക്കെ പറയുന്നുണ്ടല്ലോ, പല ആളുകളും പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പം അത് ഒന്നും ചെയ്യാനൊന്നും ആരും മുന്നോട്ട് വരുന്നില്ല. എല്ലാ ആൾക്കാരും ഇത് പൊട്ടില്ല പൊട്ടില്ല എന്നും പറഞ്ഞാൽ നമ്മളും നടക്കുന്നു. എന്നാണ് ഇത് പൊട്ടുന്നത് എന്നറിയില്ല. കാരണം ഇപ്പോൾ രണ്ട് പ്രാ ഒരു മുന്നറിയിപ്പായി, നമുക്ക് പല പല മുന്നറിയിപ്പുകൾ കിട്ടി. രണ്ടായിരത്തി പതിനെട്ടിലെ മലവെള്ളം, പിന്നെ ഇപ്പോൾ വയനാട് ദുരന്തമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാവരും വിലപിക്കുന്നു. ഇതിനൊരു നല്ല രീതിയിലുള്ളൊരു തീരുമാനം എടുക്കാൻ, തമിഴ്നാടായിട്ട് സംസാരിച്ച് നല്ലൊരു തീരുമാനം എടുക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. കോടതി ഒരു പരാമർശം നടത്തിയ കാര്യമൊക്കെ നമുക്കറിയാം. അവിടെ എങ്ങനെ ഇനിയിപ്പോൾ പരിഹാരം ഉണ്ടാക്കാം, അതുപോലെ ചെയ്താൽ മതി. പക്ഷേ ഇപ്പോഴും ഇതിനൊന്നും ആരും ഭരിക്കുന്ന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് തന്നെ, രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിക്കാം. ഇവിടെ പ്രതിപക്ഷം ശക്തമാവുന്നില്ല. ഭരണപക്ഷത്തും ഇരിക്കുന്ന ആളുകൾക്ക് ഇതിനൊന്നും കഴിയില്ലെങ്കിൽ പ്രതിപക്ഷം ഇതിനകത്ത് മുന്നോട്ട് വന്നിട്ട് ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഇപ്പോൾ വേണ്ടത് ഈ ഇവിടുത്തെ ഈ ആശങ്ക തീർക്കലാണ്. അല്ലാതെ ഇനിയിപ്പോൾ എത്ര കോടികളുണ്ടായിട്ട് എന്താ കാര്യം? ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം ഇല്ലാണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണപക്ഷം ചെയ്തില്ലെങ്കിൽ പ്രതിപക്ഷം അതിനെ ശക്തമായിട്ട്, വേറെ ഒന്നും വേണ്ട, പ്രതിപക്ഷം ഇതിനകത്ത് ശക്തമായിട്ട് മുന്നോട്ട് വരണം. ജനങ്ങളുടെ ഈ ആശങ്കയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ.